എന്ത് വിധിയത്?
മഴയിൽ കുടുങ്ങിയ സമരക്കാരും കാത്തിരുന്നു മടുത്തു പോലീസും.
വല്ലാത്ത ചതിയത്.
കടുങ്ങാത്തുകുണ്ട് സപ്ലൈകോ ഗോഡൌണിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ കാണാതായ സംഭവത്തിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ മഴ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു സമരക്കാരെ ആരെയും കാണുന്നില്ല. കാത്തിരുന്ന പോലീസിനും ബോറടിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ സമരക്കാരെ പോലീസ് ഫോണിൽ വിളിച്ചു. സാർ, മഴയായതിനാൽ പ്രവർത്തകർ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ എന്ന് മറുപടിയും. പിന്നീട് കുറെ ഫോണിൽ നോക്കിയിരുന്നു. അതും മടുത്തപ്പോൾ എന്നാൽ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് വരാം എന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയോടെ അടുത്തിരുന്നു. ചായ കുടിച്ചു തിരികെ എത്തിയെങ്കിലും സമരക്കാരെ ആരെയും കാണുന്നില്ല. പിന്നെയും അവിടെ കുത്തിയിരുന്നു. അതിനിടയ്ക്ക് ആരോ ഗേറ്റിനു മുന്നിൽ മൈക്ക് സെറ്റ് കൊണ്ടുവച്ചിരിക്കുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, ചിന്നിച്ചിതറി നിൽക്കുന്ന പ്രവർത്തകർ എല്ലാം ഒത്തുകൂടി പ്രതിഷേധിച്ചു.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് പ്രതിഷേധ ധർണ, ജയ് ജയ് പ്രതിഷേധ ധർണ, ജയ് ജയ് പ്രതിഷേധ ധർണ, ജയ് ജയ് പ്രതിഷേധ ധർണ.
ഗോഡൌണിൽ നിന്നും അരി കാണാതായ സംഭവത്തിൽ ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ എല്ലാവരെയും അന്വേഷണം നടത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പിന്നീട് പോലീസും സമരക്കാരും സന്തോഷത്തോടെ പിരിഞ്ഞു. ശുഭം.